ഗുജറാത്ത് കലാപത്തിന് കാരണക്കാരായവരാണ് രാജ്യം ഭരിക്കുന്നതെന്ന ഭാഗം എമ്പുരാനിൽ ഉൾപ്പെടുത്തിയതിന്റെ പേരിൽ ചിത്രത്തിനെതിരെ വ്യാപക പ്രതിഷേധമാണ് ഇപ്പോൾ നടന്നു വരുന്നത്. സംഘപരിവാർ അനുകൂലികളാണ് ഇതിന്റെ എല്ലാം കാരണക്കാരും. ചിത്രത്തിലെ നായകൻ മോഹൻലാൽ ഖേദം പ്രകടനം നടത്തുകയും വിവാദമായ ഭാഗം നീക്കം ചെയ്യുമെന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് ഇപ്പോൾ സിനിമയിൽ ഏകദേശം ഇരുപത്തിയൊന്നോളം കട്ടുകളാണ് വന്നിരിക്കുന്നത്. എമ്പുരാന്റെ സംവിധായകൻ പൃഥ്വിരാജിനെതിരെ വ്യാപകമായി തന്നെ ഇപ്പോൾ സൈബർ ഇടങ്ങളിൽ അറ്റാക്കുകൾ നേരിടുകയാണ്. ബി ജെ പി നേതാക്കളിൽ നിന്നും സംഘപരിവാർ അനുകൂലികളിൽ നിന്നും തരംതാണ ആരോപണമാണ് പൃഥ്വിരാജിനെയും കുടുംബത്തിനെതിരെ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴിതാ പൃഥ്വിരാജിനെതിരെ വിദ്വേഷം സംവിധായകൻ എസ് എസ് രാജമൗലിയുടെ പോസ്റ്റിൽ വരെ എത്തി നിൽക്കുന്നു. മഹേഷ് ബാബുവിനെ നായകനാക്കി രാജമൗലി സംവിധാനം ചെയ്യുന്ന S S M B twenty നയനിൽ പൃഥ്വിരാജും ശക്തമായ ഒരു കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നുണ്ട്. ഒഡീഷയിൽ നടക്കുന്ന ആദ്യ ഷെഡ്യൂളിൽ മഹേഷ് ബാബുവും പൃഥ്വിരാജും ഒന്നിച്ചു നിൽക്കുന്ന ചിത്രങ്ങൾ വളരെയധികം വൈറലാവുകയും ചെയ്തിരുന്നു. എന്നാൽ എമ്പുരാനിലെ ഭാഗം സംഘപരിവാറിനെ ചൊടിപ്പിച്ചതോടെ ചിത്രത്തിൽ നിന്ന് പൃഥ്വിരാജിനെ ഒഴിവാക്കണമെന്ന കമന്റുകൾ രാജമൗലിയുടെ പോസ്റ്റിന് താഴെ ഇപ്പോൾ വളരെയധികം വന്നുകൊണ്ടിരിക്കുകയാണ്. ഒഡീഷയിലെ ദിയോമാലി എന്ന സ്ഥലത്തെ സൂര്യോദയത്തിന്റെ വീഡിയോ പങ്കുവച്ച പോസ്റ്റിന് താഴെയാണ് സംഘപരിവാറിന്റെ വിദ്വേഷ കമന്റുകൾ വന്നു ചേരുന്നത്. രാജ്യവിരുദ്ധനും ജിഹാദിയുമായ പൃഥ്വിരാജിനെ തങ്ങളുടെ സിനിമയിൽ നിന്നും ഒഴിവാക്കുക, അല്ലെങ്കിൽ അത് നിങ്ങൾക്ക് ദോഷം ചെയ്യുമെന്നും സ്വന്തം രാജ്യത്തോടും സംസ്കാരത്തോടും യാതൊരു കൂറുമില്ലാത്തവനാണ് പൃഥ്വിരാജ്, അയാളെ നിങ്ങളുടെ സിനിമയുടെ ഭാഗമാക്കരുത് എന്നിങ്ങനെ കമന്റുകൾ നീളുപോകുന്നു. ബൈക്കോട്ട് ആന്റി നാഷണൽ പൃഥ്വിരാജ് എന്ന ഹാഷ്ടാഗോട് കൂടിയാണ് പല കമന്റുകളും അവസാനിക്കുന്നത്. നോർത്ത് ഇന്ത്യയിലുള്ളവരുടെ കമന്റുകളോടൊപ്പം തന്നെ മലയാളികളും പൃഥ്വിരാജിനെതിരെ കമന്റുകൾ നിറയ്ക്കുകയാണ് ഇപ്പോൾ. മോഹൻലാലിനെ വരെ തെറ്റിദ്ധരിപ്പിച്ച് രാജ്യവിരുദ്ധ സിനിമകളിൽ അവതരിപ്പിച്ച ആളാണ് പൃഥ്വിരാജ്, അയാൾ നിങ്ങളെയും തെറ്റിദ്ധരിപ്പിക്കും എന്നിങ്ങനെ മലയാളികളുടെ കമന്റും വന്നു. പൃഥ്വിരാജിന്റെ പങ്കാളിയും നിർമ്മാതാവുമായ സുപ്രിയ അർബൻ നക്സലാണെന്നും അവരെ നിലയ്ക്ക് നിർത്തണമെന്നും മല്ലിക സുകുമാരനോട് ബി ജെ പി നേതാവ് ബി ഗോപാലകൃഷ്ണൻ പൊതുവേദിയിൽ പ്രസംഗിക്കുകയും ചെയ്തു. ഗുജറാത്ത് കലാപവുമായി ബന്ധപ്പെട്ട ഭാഗങ്ങൾ വെട്ടിമാറ്റി റീസെൻസർ ചെയ്ത പതിപ്പ് ഇന്നു മുതലാണ് തിയേറ്ററുകളിലെത്തുന്നത്.